അല്ലാതെ മതി.
ഇതാട്ടോ ബാപ്പുന്റെ ചായ.
ഓ, എന്താ ചാ റബ്ബർ പാല് മിക്സ് ചെയ്ത, അല്ല റബ്ബർ പാല് മിക്സ് ചെയ്ത ചായ.
എന്താ ഈ ചായ? ഈ ചായ ഇനി കിട്ടില്ല കേട്ടാ. എവിടുത്തെ എവിടുത്തെ ചായപ്പൊടി അപ്പത്?
ഇത് കൂടുതൽ നേരിട്ട് കൊണ്ടുവരണല്ലേ?
നേരിട്ട്
ആളെ
ഇനി അല്ല
കൊണ്ടുവരണല്ലേ
ആളെ നേരിട്ട് കൊണ്ടുവരണ.
ഇനി
ആളെ നേരിട്ട്.
ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞെടുത്താ യൂട്യൂബറാ.
അല്ല ഞാൻ ഓ കിടിലൻ ചായ എന്റെ
എന്തിനാ?
ആവു, അല്ലാതെ മതി.
മോനെ.
അതാരാ അതാരാ പറയണേ?
ചായ കുടിച്ചണ ഇവിടെ വന്ന് അതും ആ മല കേറി വന്നാണ്ട് ഇറങ്ങിയിട്ട് കുടിച്ചണം, അപ്പൊ കിട്ടണ ഫീല്.
ആ, അയ്യോ, അല്ലാത്ത മതി, അല്ലാത്ത മതി.
ഓ അടിപൊളി ഒരു ചായ.
ഓ, പറയൊക്കെ അല്ലേ? അടിപൊളി. ഔ, ഒരു രക്ഷയില്ല.
ഊട്ടിയും വയനാടൊന്നല്ല കേട്ടോ, നമ്മുടെ സ്വന്തം നാട്. ആമസോൺ വ്യൂ പോയിന്റിൽ സമയം വൈകുന്നേരം ഏഴ് മണി. ബാപ്പുവിൻ്റെ ചായക്കട, ബാപ്പുവിൻ്റെ ചായക്കടയാണിത്.
എന്റെ ഡ്രൈവറെ കാണാല്ല.
അൽ ബാപ്പു തർത്താനോ
നല്ലല്ലേ? ഇവിടെ മധുരം ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇല്ല.
ഇല്ല, വരുന്ന ചായ
അതന്നെ ആ വരുന്ന ചായ, കാക്കാന്റെ ചായ എന്ന ചായ,
ആരത് നൊപ്പം?
കാക്കാന്റെ ചായ എന്ന ചായ, ആ ചായയാണ്.
ആ ഇരിക്കി, അവിടെ ഇരുന്നോളി.
എവിടെ എൻ്റെ വണ്ടി?
എന്റെ താഴെ അവിടെ കേറിയില്ലേ?
ഇവിടെ ആകെതായില്ലേ റോഡ്?
ആ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോളി.
അറിയില്ല അറിയില്ല.
മോള് അവിടെ ഇരുന്നോളി.
ഏ
എന്താ വേണ്ടത്?
ബാപ്പുവിൻ്റെ ചായക്കട.
മക്കളെ, നല്ല റബ്ബർ പാലിലെ ചായ കുടിച്ച് പോയിക്കോളെ, ഇങ്ങോട്ട് പോര്.
അയ്യേ, ഇല്ല, ഞങ്ങളിപ്പോ ഒരു ചായ അടിച്ചിട്ടാണ് മടങ്ങാനാ.
അത് കേൾക്കണ്ട, നഷ്ടാ. ആ വെള്ളം കുടിച്ചാ അതിലുണ്ടാവും.
വലിയൊരു വണ്ടിയും കൂടി വരുന്നുണ്ട്. ഓടിച്ചാ ഫോട്ടോ പിടിച്ചാൻ കൂടെ കളിയാകെ.
വണ്ടിയാണോ വെച്ച്?
വാ, അയ്യോ മുണ്ടിൽ ചളിയായോ? ഏ ആ അങ്ങോട്ട് മാറി, അങ്ങോട്ട് ഒഴിഞ്ഞാ എങ്ങനെയാ പോയി കേറിയപ്പോ? ഇവിടെ
ഒരു വെള്ളക്കുപ്പി ഏതാ മാങ്ങ?
മാങ്ങ ഏതാടാ എടുത്ത്?
ഒറ്റ മാങ്ങയല്ലേ? ഒറ്റ മാങ്ങയല്ലേ?
കാറിനുണ്ടോ നീ? ആ കാക്കാന ഇതുണ്ടോ ഇവിടെ?
അതിനെന്താ
നിങ്ങൾക്ക് ഒരു ചായ.
മധുരം കുറച്ച് കമ്മിയാക്കളാ.
മൂന്നെണ്ണം വേണ്ടേ ഒരാൾക്ക്? ഇല്ല ഇല്ല, മൂന്നെണ്ണം വേണ്ട, ഒരാൾക്ക് വെള്ളം.
ആ ഏട്ടൻ പറഞ്ഞു.
എന്നാ വാങ്ങണോ? അതെടുത്തോ.
നല്ല മധുരമുണ്ടേ?
ഇല്ല, മധുരം കമ്മിയാക്കാൻ എനിക്ക് എനിക്ക് ഓവർ മധുരം വേണോ?
മധുരം മധുരം കമ്മിക്കാരം.
അല്ല, ഇച്ചിരി കമ്മിയില്ല വേണ്ടേ,
ആ കുടിച്ചു നോക്കിയാ ബാപ്പുന്റെ
ആ നോക്കണ്ട,
കമ്മിയാണ്.
ചായ എങ്ങനെ നോക്കിയാ കുടിച്ചു കുടിച്ചപ്പോ പറഞ്ഞെടുത്താ ബാപ്പുന്റെ ചായ.
ഒരു പ്രാവശ്യം ഫാമിലിന്റെ ഒപ്പളല്ലേ.
അല്ലാത്ത മതി.
ഇതാടാ ബാപ്പുന്റെ ചായ.
ഓ എന്താ ചാ റബ്ബർ പാല് മിക്സ് ചെയ്ത, അല്ല റബ്ബർ പാല് മിക്സ് ചെയ്ത ചായ.
എന്താ ഈ ചായ? ഈ ചായ ഇനി കിട്ടില്ല കേട്ടാ. എവിടുത്തെ എവിടുത്തെ ചായപ്പൊടി അപ്പത്?
ഇത് കൂടുതൽ നേരിട്ട് കൊണ്ടുവരണല്ലേ,
നേരിട്ട് കൊണ്ടുവരണല്ലേ
ഇനി അല്ല, ഇനി
ആളെ ആളെ നേരിട്ട് കൊണ്ടുവരണ.
ആളെ നേരിട്ട്.
ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞെടുത്താ യൂട്യൂബറാ.
അല്ല, ഞാൻ ഓ കിടിലൻ ചായ എന്റെ
എന്തിനാ
ആവൂ, അല്ലാതെ മതി.
മോനെ.
അതാരാ അത് ആരാ പറയണേ?
ചായ കുടിച്ചണ ഇവിടെ വന്ന്, അതും ആ മല കേറി വന്നാണ്ട് ഇറങ്ങിട്ട് കുടിച്ചണം, അപ്പൊ കിട്ടണ ഫീല്.
ആ അല്ലാത്ത മതി, അല്ലാത്ത മതി.
ഓ ഏതാ മൂഡ്, അടിപൊളി ചായ.
ഓ പറയാക്കല്ലേ, അടിപൊളി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
എല്ലാവർക്കും ഓരോ പത്ത് കൊടുത്ത് വിട്ടാളി.
കട കട ഉണ്ട് അവിടെ.
കട ഈ കട അടക്കൂലട്ടോ.
ഈ കട അടക്കൂല. എന്റെ ആയി കിട്ടുന്നുണ്ടോ അവനാ? എന്നാ വാ പോവാ. ആ വെള്ളം എടുത്തോ.
ഹലോ, പോവാ പോവാ പോവാ.